2010-ന് ശേഷം ഖത്തർ എങ്ങനെ ആയിരുന്നു എന്നും 2010-ന് മുന്നേ എങ്ങനെ ആയിരുന്നു എന്നും അറിയണ്ടേ? കാണാം വീഡിയോയിലേക്ക്.
വീണ്ടും ദേ എത്തിയിരിക്കുകയാണ് മോണോബ്രിക്സ്. ഹലോ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. പുതുതായി കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ വീഡിയോ ഇന്ന് ദഫ്നയിൽ വെച്ച് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ മോണോബ്രിക്സിൻ്റെ അടുത്താണ്. അവരൊക്കെ കഴിക്കാൻ പോയി. അപ്പോൾ പുറത്ത് നല്ല കാറ്റാണ്. അപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചു, കാറ്റും കൊണ്ടിരിക്കുക, AC കൊണ്ടിരിക്കണ്ട, കാറ്റും കൊണ്ടിരിക്കാന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഇതാണ് ബുർജ് ദോഹ എന്ന് പറയുന്ന ബിൽഡിങ്. കണ്ടോ, അവിടെ പേരെഴുതി വെച്ചാണ് ബുർജ് ദോഹ. ഓക്കെ, ഇത് നമ്മൾ കാണിക്കുന്നതാണ് ഇടയ്ക്കിടയ്ക്ക്. അതിൻ്റെ പേരെന്താണെന്ന് അറിയില്ലേ? എന്താ കുത്തുബ് മിനാർ പോലെ ഉണ്ടല്ലോ അടിച്ചാൽ. അതായത് ഈ ദഫ്നക്കൊരു പ്രത്യേകത ഉണ്ട്, ദഫ്ന കോർണിഷിനൊരു പ്രത്യേകത ഉണ്ട്. ഈ ദഫ്ന കോർണിഷ് എന്ന് പറയുന്നത് ഇപ്പം അടുത്താണ് ഇത്ര വലിയൊരു സംഭവമായത്. വലിയ വലിയ ബിൽഡിങ്ങുകളും മാളുകളും ഒക്കെ വന്നതാണ്. അതിന് മുന്നേ ഇവിടെ ഉണ്ടായിരുന്ന ഒരു ഹോട്ടലായിരുന്നു പണ്ട്. പിന്നെ ഫസ്റ്റ് ടൈം ഇവിടെ ഉണ്ടായിരുന്ന ഒരു ഹോട്ടലാണ് എന്ത്, പിന്നെ ഷെറട്ടോൺ ഹോട്ടൽ എന്ന് പറയുന്നത്. ഷെറട്ടോൺ ഹോട്ടൽ എന്ന് പറയുന്നത് ഇവിടെ ഫസ്റ്റ് ഉണ്ടായിരുന്ന ഹോട്ടലാണ്. ആ ഹോട്ടൽ ഇപ്പോഴും ഉണ്ട്. അവിടെയാണ് ഈ നുസ്രത്തിൻ്റെ ഒക്കെ എന്തുള്ളത്, ഹോട്ടലുള്ളത്, റെസ്റ്റോറൻ്റ് ഉള്ളത്. അപ്പോൾ അത് ഞാൻ ഈ കോർണിഷ് സൈഡിലേക്ക് എത്തിന്. ഇവിടുന്ന് കാണുമെന്നറിയില്ല. അവർ ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് ഇവിടുന്ന് കഴിച്ചിട്ടാണ്. അപ്പോൾ ഞാനത് കാണിച്ചു തരാം പറ്റുകയാണെങ്കിൽ. അതിൻ്റെ പഴയ ഫോട്ടോയും ഞാൻ ഇവിടെ കാണിച്ചു തരാം, ഇപ്പോഴത്തെ അവസ്ഥയും ഞാൻ ഫോട്ടോ കാണിച്ചു തരാം. ഓക്കെ, എന്തൊരു മാറ്റമാണ് കൊണ്ടുവന്നതെന്നുള്ളത് എന്താ പറയുക, ഒരു അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഭവമാണത്. ഓക്കെ, ഇത് കോർണിഷ് റോഡാണ്. ഓക്കെ, ഈ കോർണിഷ് റോഡ് ഇത് നമ്മളെ പിന്നെ ഏഷ്യൻ കപ്പിൻ്റെതാട്ടോ. ഈ കാണുന്ന ഹോട്ടലുണ്ടല്ലോ, ആ കാണുന്ന ഹോട്ടൽ, ആ ഹോട്ടൽ മാത്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ബാക്കിയുള്ളൊക്കെ ഇവര് പിന്നീടേക്ക് വികസിപ്പിച്ചെടുത്തതാണ്. ഇതൊക്കെ നോക്കിയേ, ഫുള്ള് ഗ്ലാസ് ബോള് പോലെ സംഭവം.
എന്താ അല്ലേ, നമ്മൾ സാധാരണ വീഡിയോസിലൊക്കെ എടുക്കുന്ന ചെരിഞ്ഞിരിക്കുന്ന ബിൽഡിംഗ് അതാ. ആ ബിൽഡിംഗ് അതാ ഇടയ്ക്കിടയ്ക്ക് എന്താ പറയുക, രാത്രികളിൽ നല്ല അടിപൊളി ലൈറ്റും വിഷ്വൽസൊക്കെ ഉണ്ടാവാറുണ്ട്. നമുക്ക് അധികം തിരിഞ്ഞ് കളിക്കാൻ പറ്റില്ല, കാരണം കുട്ടികളെ മാത്രം അവിടെ ഇറക്കിയിട്ട് പോകുന്നതാണ്. അപ്പോൾ അധികം ഇവിടെ കറങ്ങി തിരിഞ്ഞ് നടക്കാൻ പറ്റില്ല. പിന്നെ എന്താ പറയുക, ഇങ്ങോട്ട് നോക്കി നിങ്ങൾ എവിടെ കിട്ടത്, നല്ല തണലും നല്ല പച്ചപ്പും. ഇവിടെ വന്നാൽ എന്താ പറയുക, ഒരു ഗൾഫ് ഫീല് തോന്നൂല. കാരണം ഈ പച്ചപ്പ് കാണുമ്പോൾ പിന്നെ ഇവിടെ ഗൾഫ് ഫീല് തോന്നണ്, മരുഭൂമിയൊക്കെ കാണുമ്പോഴല്ലേ അല്ലേ. ഇതെല്ലായിടത്തും ഉണ്ട്. നമ്മളെ റയാൻ സൈഡിൽ എഡ്യൂക്കേഷൻ സിറ്റിയൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ ആ ഏരിയ കൂടെ നമ്മൾ സ്ഥിരമായിട്ട് വരുന്നതുകൊണ്ട് നമുക്ക് ആ പച്ചപ്പിൻ്റെ കുറവ് നമുക്ക് തോന്നൂല. കാരണം മൊത്തം നാടിൻ്റെ ഒരു ഫീലാണ്. രാവിലെ ഇതേ ഇതുപോലെ വെള്ളം അടിക്കും, അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് സുഖമാണ്. ഓക്കെ, അപ്പോൾ ഈ നേരം അങ്ങോട്ട് നടക്കുക. ഇനി ഐറ്റങ്ങളെ എപ്പോഴാണ് ഇറങ്ങാന്നാവോ, ഐറ്റങ്ങളെ ഇടങ്ങാറാക്കണ്ട. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ഓക്കെ, ഇനി അങ്ങോട്ടേക്ക് പോയോക്കാം. ഇതെന്തോ സ്റ്റോണാണ് കേട്ടോ, ഉണ്ടോ? ഇതെവിടെയോ വെക്കാനുള്ളതാണ്. എനിക്ക് തോന്നുന്ന കോർണിഷ് സൈഡിൽ വെക്കാനുള്ളതായിരിക്കും. ഉണ്ടോ? അതോ ചെടിച്ചട്ടിയോ എന്തോ ഒരു സംഭവമാണ് എന്തായാലും. ബുർജ് ദോഹൻ്റെ അടിയിലേക്ക് നോക്കിയേ, ഫുൾ പച്ചപ്പാണ് കണ്ടോ? നല്ല തണലും നല്ല തണുത്ത കാറ്റും. ഹൈ ഹൈ, എന്താല്ലേ ഫീല്. നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ? കിട്ടുന്നുണ്ടെങ്കിൽ കമൻറ്റ്. എനിക്ക് നല്ലോണം കിട്ടുന്നുണ്ട്. ഓക്കെ, അബു സലീം പറയുന്നുണ്ടല്ലോ കാശിന്റെ കഴപ്പാണ് എന്ന് പറയുന്ന പോലെ അവര് വാരി എറിഞ്ഞതാണ്. എന്തായാലും ഇതൊരു സംഭവമാണ് ദഫ്ന എന്ന് പറയുന്നത്. എല്ലാവിധ ടെൻഷനും മാറാൻ പറ്റിയൊരു സ്ഥലമാണ് ദഫ്ന കോർണിഷ്. നടക്കാനും കടലും പിന്നെ എന്താ പറയുക, ആളുകളുടെ എന്താ പറയുക തിക്കും തിരക്കും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് പൊതുവെ ഓക്കെയാണ്. വെയിറ്റിങ്ങിലാണ്, എന്താ ചെയ്യുക, തീരട്ടെ. അപ്പം ഇനി ഇവിടുന്ന് നേരെ എങ്ങോട്ടാ, ഇന്ന് അങ്ങോട്ട് പോവും. 2 ദിവസം അവിടെ ആയിരിക്കും. അവിടെ പോയാലുള്ള സുഖം എന്താ അറിയോ? അവിടെ പോയാൽ നാളെ ഇന്ന് രാത്രി 11 മണി വരെ പണി ഉണ്ടാവും, 11 12 മാക്സിമം. അത് ഞാൻ രാവിലെ നീച്ചേണ്ട ആവശ്യമൊന്നുമില്ല.
രാവിലെ പോയിട്ട് ഒരു 10 മണിക്ക് ഇവള് വിളിക്കുമ്പോൾ ഒരു കോഫി വാങ്ങി കൊടുക്കുക. അത് കഴിഞ്ഞാൽ തീർന്ന്, പിന്നെ പണിയൊന്നുമില്ല. പിന്നെ രാത്രിയാണ്, ഒക്കെ രാത്രി ഇറങ്ങുള്ളൂ. പിന്നെ അവിടെയുള്ള ആൾക്കാരായിട്ട് പോവും, അനിയന്മാർ ജ്യേഷ്ഠന്മാരൊക്കെ ആയിട്ട് പുറത്തിറങ്ങും. അതുകൊണ്ട് അതൊക്കെ വലിയൊരു ചൊറയില്ല. ഓക്കെ, അപ്പം ഇനി നേരെ ഇവിടുന്ന് വിടാം. ഓക്കെ, അപ്പോഴേ ദഫിനൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നേരെ വന്നിരിക്കുകയാണ്. ഇതെവിടെ മനസ്സിലായോ? ഞാനുള്ളത് വക്രയിലാണ്. വക്ര ഹോസ്പിറ്റലിലാണുള്ളത്. കണ്ടോ, ഹോസ്പിറ്റൽ കണ്ടോന്ന് ചോദിച്ചാൽ ഹോസ്പിറ്റലിൻ്റെ പാർക്കിങ്ങിലാണ്. മുപ്പത്തിയാർക്ക് സുഖമില്ല എന്നൊക്കെ പറഞ്ഞ്, താബാനാണെന്നൊക്കെ പറഞ്ഞ്. അപ്പം അങ്ങനെ നേരെ ഹോസ്പിറ്റലിലേക്ക് വന്നതാണ്. കുട്ടികളൊക്കെ വീട്ടിൽ കൊണ്ടുപോയാക്കിയിട്ട് എന്നോട് വന്ന് ഇവിടെ ഇരിക്കാൻ പറഞ്ഞ് ഞാൻ വന്നിരുന്നു. കുറച്ച് നേരമായി കൊണ്ടുപോയിട്ടിട്ട് ഇനി അത് കഴിയണം, കഴിഞ്ഞിട്ട് വരണം. ഓക്കെ, അങ്ങനെയുള്ളത്. അപ്പം നല്ല കാറ്റാണ് വക്രയിലും റയാനിലൊക്കെ നല്ല തണുത്ത കാറ്റാണ്. ജാക്കറ്റ് എടുക്കാൻ മറന്നുപോയി. എന്താ തണുപ്പ് എന്നാ, തണുപ്പ് എന്ന് പറഞ്ഞാൽ ഈ പിന്നെ തണുപ്പല്ല പ്രശ്നം. പ്രശ്നം എന്താ അറിയോ? കാറ്റാണ്, ഭയങ്കര കാറ്റാണ്. ഈ കാറ്റാണ് ഈ തണുപ്പിനെ കൊണ്ടുവരുന്നത്. അപ്പോൾ ഹോസ്പിറ്റലിലുള്ളത് ഇന്ന് ഇവിടെ അങ്ങോട്ട് തീരും. ഓക്കെ, ഇനി ഒരു കുട്ടീനെ രണ്ടെണ്ണത്തിനപ്പുറത്ത് കൊണ്ടുപോയിട്ടാണ്. ഞറ്റിങ്ങളെയും പോയി എടുത്താൽ ഇന്നത്തെ പരിപാടി തീർന്നു. ഓളി എടുത്തു കഴിഞ്ഞാൽ അത് തീർന്നു. ഓക്കെ.